സ്ലാമലുംബ് പ്രിയ സുഹൃത്തുക്കളെ കുരുവട്ടൂരികൾക്ക് ഈയിടെയായിട്ട് ആദർശവും ആശയവും പാപരത്വത്തിന്റെ നേർക്കാഴ്ചകളാണ് ഈ ഈയിടെയായിട്ട് അവരുടെ പരിപാടികളുടെ ഹെഡിങ്ങുകൾ കണ്ടുവരുന്നത് അബു ഹനീഫുൽ ഫൈസി ഉസ്താദ് ഈ ഈയിടെയായി ഒരു കോൺവെക്കേഷൻ സെറിമണിയിൽ പണ്ഡിതന്മാരോട് പറഞ്ഞിട്ടുള്ള സ്വയായ ഒരു ഹദീസിന്റെ പിൻബലത്തിൽ അവർ ഉദ്ദേശിക്കാത്ത അർത്ഥതലങ്ങളും അതിവായനികളും നടത്തിക്കൊണ്ട് അവരെ പരിഹസിച്ച് നടക്കുക എന്നുള്ളൊരു പണിയാണ് വിഷയദാരിദ്ര്യത്തിൽ മുങ്ങിക്കുളിച്ചു നടക്കുന്ന കുരുവട്ടൂരികൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ നോക്കൂ നൌഷാദ് മൗലവി തന്നെ പറയട്ടെ അബു ഹനീഫുൽ പൈസ ഉസ്താദ് അവിടെ പണ്ഡിതന്മാരായി ബിരുദമെടുത്ത് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശവും ആ ഉപദേശം കൊടുക്കുമ്പോ കേൾക്കുന്ന പണ്ഡിതന്മാര് ഈ രൂപത്തിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കണ്ടു ഓനെക്കുറിച്ച് ചിന്തിക്കുന്ന ഓ വലിയ ഷെയ്ഖാണ് ഹോജയാണ് ഷെയ്ഖിന്റെ മർത്തവിയിലെത്തിയ ആളാണ് കാരണം വീരാണ്ടിന്റെയും കെ സി അബ്ദുള്ള മീനങ്ങാടി സുലൈമാന്റെ ശിഷ്യന്മാരായിട്ടല്ലേ യുവന്മാരുടെ നടത്തം അപ്പൊ യുവന്മാർ ഏറോ വലിയ ലൗൽ മഹഫൂദിൽ എത്തിയ ആളുകളാണെന്നാണ് ഇവർ ഇവരെ കുറിച്ച് ഇരിക്കുന്നത് ആ ചിന്ത ആ പഠിച്ചിറങ്ങുന്ന കേൾക്കുന്ന പണ്ഡിതന്മാർക്ക് ഉണ്ട് എന്നുള്ള അധിവായനിൽ നിന്നാണ് അവരെ പരാമർശിച്ചുകൊണ്ട് പരിഹസിക്കുന്നത് നിങ്ങൾ കേട്ടിരുന്നു അബൂ സഫീഹെന്ന് ഇവിടെ സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന തന്നെ പറയട്ടെ ഈ അടുത്ത് ഒരു ബിരുദദാന സമ്മേളനം നടന്നു പാലക്കാട് ജില്ലയിൽ അവിടെ പുതിയ മുഷാവറയിലെ ഒരു മെമ്പർ തന്നലയിലുള്ള ഒരു ഉദാഹരണമാണ് എല്ലാരും അതന്നെ പറയല് ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാൻ വേണ്ടി ഇപ്പടുത്ത് കിട്ടിയ ഒരു പ്രഭാഷണം പ്രഭാഷണെടുത്തതേ ഉള്ളൂ അദ്ദേഹം കേട്ടു നോക്കൂ ഈ പണ്ഡിതന്മാരെ അതായത് ബിരുദധാരികളായ പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളാണ് നമ്മളാണ് പണ്ഡിതന്മാർ നമ്മളാണ് അനന്തരക്കാർ എന്ന് പറയുകയാണ് അത് മനസ്സിൽ എന്തായി ഇനി പൗലിയാക്കൾ ആവശ്യമല്ലല്ലോ നമ്മൾ തന്നെ അനന്തരായല്ലോ ഇനി മശാഹിഹന്മാരെ പോകണ്ടല്ലോ ഇനി നമ്മളെ മനസ്സും നന്നാക്കണ്ട നമ്മളിപ്പോ ഏടെ എത്തിയത് ഇബ്രാഹിം നബിയുടെ അനന്തരക്കാരായി പോട്ടെ മുത്തർ റസൂലിന്റെ തന്നെ നേരെ അനന്തരാണ് നമ്മളെടുത്തുള്ളത് എന്ന വിചാരവുമായി നടക്കുകയാണ് എവിടേക്കാണ് ഈ പോക്ക് തിരിച്ചു വരവ് നിർബന്ധമാണ് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പഠിപ്പിക്കാനാണ് ഈ സദസ് ഒരു പ്രസംഗം ആദ്യം കേൾക്കി അതെന്താ ഇവിടെ വേണം എന്തുവേണം പറയാൻ ദീന് തുറന്നു വരാനുള്ള അധികാരം ഉണ്ടാവണം അല്ലുലമാ

ദീനി പ്രബോധനത്തിലേക്ക് സമൂഹത്തിലെ ഇടവേലുകൾ നടത്തേണ്ട ഒരു യുവാക്കളുടെ ഒരു പണ്ഡിതന്മാരുടെ അവർക്ക് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രചോദിപ്പിക്കാൻ വേണ്ടി സ്വഹിഹായ ഹദീസ് ഇബിന് മാജിയും എന്നൊക്കെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഇന്നൽ ഉലമാഉ വറസത്തുൽ ഇന്നൽ വലാ ഉലമാൽ അംബിയാൽ ദുർഗമോ അല്ല അമ്പിയാക്കൾ ഇവിടെ അനന്തരമായി ബാക്കി വെച്ചിട്ടുള്ളത് പിന്നെന്താണ് അറിവാണ് അവരുടെ ബാക്കിയാക്കി വെച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇന്നൽ ഇന്നലെ അമ്പിയാ തീർച്ചയായും അമ്പിയാക്കളുടെ അനന്തരവർ അത് ദൈനീ പ്രബോധന വഴിയിൽ പങ്കാളികളാകുന്ന അതിന്റെ പ്രസരണം നടത്തുന്ന ഒലമാക്കളാണ് എന്നല്ലേ ഒരു കോൺവെക്കേഷൻ സെറിമണിയിൽ ആരും പറയേണ്ടത് ഇത് സോഹി ആയ അതീസല്ലേ ഈ പറഞ്ഞതിനെ പരിഹസിക്കുകയാണ് എങ്ങനെ പരിഹസിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു അത് കേൾക്കുന്ന പണ്ഡിതന്മാര് ഞങ്ങൾ വലിയ ആളുകളായി എന്ന് വിചാരിക്കും എന്ന് ഇവൻ വിചാരിക്കാണ് അവര് വിചാരിച്ചതല്ല ഈ ജാഹിലിന്റെ വിചാരങ്ങൾ മറ്റുള്ള ആളുകളുടെ വിചാരമാക്കിക്കൊണ്ട് എന്നിട്ട് അതിനെ എതിർക്കുക ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ നിഴലി യുദ്ധം സ്വന്തമായി വേറൊരു പ്രതിയോഗിക ഒരു പ്രതിവാദം അവൻ പറഞ്ഞു എന്ന് ആരോപിച്ച് ആ വാദത്തെ കണ്ടിച്ച് ഖണ്ഡിക്കാൻ വേണ്ടിയിട്ട് അതിൽ സുനിയുടെ മാമിങ്ങൾ കാരണം അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടാവില്ല അപ്പൊ ഇതാ പണ്ഡിതന്മാർ വിചാരിച്ചിട്ട് പോലുമില്ല അവർ വിചാരിച്ചോ ഞങ്ങൾ മുത്ത റസൂലിന്റെ ആ പോലെയായി ഈ ഇബ്രാഹിം നബി അലൈഹിസ്ലാമിന്റെ ആ ഒരു മർത്തബയിൽ ഞങ്ങൾ എത്തി ഞങ്ങൾക്ക് ഇനി ഒരു ഷെയ്ഖോ മഷായിഖോ ഷാഹിഹോരുസ്താദ് ഒന്നും വേണ്ട ഞങ്ങൾ തന്നെ മതി എന്നീ കേൾക്കുന്ന പണ്ഡിതന്മാർ വിചാരിച്ചു എന്നാണ് ഈ ജാതി പറയുന്നത് ഇവന്റെ വിചാരം മറ്റുള്ളവരുടെ കെട്ടി കെട്ടിവെക്കുകയാണ് അപ്പൊ ഈ രൂപത്തിൽ തന്നെയാണ് ഒരു കോൺഫറൻസ് നടക്കുമ്പോ ഒരു ബിരുദാനന്തര ബിരുദം നടക്കുന്ന സമയത്ത് എല്ലാ ആളുകളും പറയുന്നത് ഇവൻ തന്നെ പറയുന്നുണ്ട് എല്ലാ ആളുകളും പറയുന്നു ഞാൻ ബുദ്ധിമുട്ട് ചോദിക്കുന്നു ഈ എല്ലാ ആളുകളും എന്ന് പറയുന്നതിൽ പാണക്കാട് സാധാർത്ഥങ്ങൾ പെട്ടില്ലേ അമ്പൾ പറഞ്ഞു അമീത് പെട്ടോ സാബിക് ദീനിന്റെ അസന് പൊളിച്ചവരാണോ ദീനില് കടക്കൽ കത്തിവെച്ചവരാണോ കേൾക്കുന്ന അദ്ദേഹം പറഞ്ഞു നോക്കൂ പണ്ഡിതന്മാർ പ്രബോധന മേഖലയിൽ നമുക്ക് വളരെയധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടിവരും എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ ബനുസ്രായി നബിന്മാരെ പോലെയാണ് നബി സലഹ് അലൈഹി വസ്ലം തങ്ങൾ പ്രബോധകന് ഈ മേഖലയിൽ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് ആധുനിക യുഗത്തിൽ കണ്ടുവരുന്ന അധർമ്മങ്ങൾക്ക് എതിരെയും അനാചാരങ്ങൾക്കെതിരെയും പ്രതികരിക്കേണ്ടത് നമ്മുടെ കടമയാണ് ഹനീഫുൽ ഫൈസി ഉസ്താദ് എന്താണോ ആ പ്രബോധകരോട് പറഞ്ഞത് അത് തന്നെയാണ് പട്ടിക്കാട് ജാമ്യ സമ്മേളനത്തിൽ സമസ്തയുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ബഹുമരായ സാദാർത്ഥ്യങ്ങളിൽ പെട്ട പാണക്കാട് ഹൈദർ ഷിഹാബ് തങ്ങൾ പറയുന്നത് ഇന്ന് എല്ലാ മശാഹിഖന്മാരും അനുഗ്രഹിച്ചിട്ടുള്ള അന്നും ഇന്നും എന്നും ഇന്നും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുള്ള ആ പാണക്കാട് സാദാർത്ഥ്യങ്ങളിൽ പെട്ട ഈ തരത്തിൽ ഈ ഹദീസ് ചോദിക്കൊണ്ട് കോൺവിക്കേഷൻ സെറിമണിയിൽ ഉലമാക്കളോട് അഭിസംബോധന ചെയ്യുന്നതിനെ കുറിച്ച് എന്നാ നൌഷാദ് പറഞ്ഞതിന്റെ കൂടെ ഈനാ ബേച്ചിക്ക് അൻവരി കൂട്ട് അല്ലെങ്കിൽ ഈനാ ബേച്ചിക്ക് സമദ് കൂട്ട് എന്ന് പറയുന്ന പോലെ കൂടെ നടക്കുന്ന ഷെയ്ഖിന്റെ അളിയൻ പറഞ്ഞു നോക്ക് ഇങ്ങനെ ഉലമാക്കളുടെ അമ്പിയാക്കളുടെ അനന്തരവരാ അനന്തരകരാണ് ഉലമാക്കൾ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കടക്കൽ അസലിൽ കത്തിവെക്കുകയാണ് വഹാബികൾ ഇസ്തിഹാസയും തപസിനെയും എതിർക്കുന്നതിലേറെ വളരെ മോശമാണ് ഈ തരത്തിൽ ഈ ഹദീസ് ഈ ഒരു സന്ദർഭത്തിൽ പറയുന്നത് എന്നാണ് ഈ പാമ്പൈസ് മൗലവി പറയുന്നത് മൻത്തക്കിന്റെ കിതാബുകള് പാമ്പൈസാക്കണം എന്ന് അവരുടെ കുരുവട്ടൂരികളായ ആളുകളെ ആഹ്വാനം ചെയ്തിട്ടുള്ള ഷെയ്ഖിന്റെ അലിയാനും കൂടിയാണ് ഈ ജാഹിൽ കേട്ടു ഈ മക്കളെ പ്രസംഗം റസത്തുൽ എന്ത് പരിശുദ്ധമായ ദീനിന്റെ മേഖലയിൽ വലിയ മോശാണിത് നിസാര കാര്യമല്ല ഇവിടത്തെ വഹാബികൾ പറയുന്ന ഇസ്തിഹാസ ഇസ്തി പോലുള്ള കാര്യങ്ങളെക്കാൾ ദീനി മേഖലയിൽ അടിത്തറയിലാണ് ഈ കത്തിവെക്കുന്നത് അപകടം പിടിച്ച വാദാണ് അതുകൊണ്ടാണ് നമ്മൾ ശക്തമായി ഇടപെടുന്നത് നിർദ്ദേശം കിട്ടിയിരുന്നില്ലേ ഹൈദരലി പോയി അവർ ഇസ്ലാമിന്റെ കടക്കിൽ കത്തിവച്ചിട്ടാണ് അവര് വഖാബികള് തപസ്സിലും മിസ്തിഹാസവും എതിർക്കുന്നതിലേറെ വളരെ മോശമായ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണ് പഠിപ്പിച്ചിട്ടാണോ പോയത് കുരുവെട്ടൂരികളെ എന്റെ നിങ്ങളെ ഷെയ്ഖിന് നിർദേശം കിട്ടിയില്ലേ ഏഹ് എന്റെ ഷെയ്ഖിന് റേഞ്ച് പിടിച്ചിരുന്നില്ലേ പണ്ട് അൽജീരിയയിലോട്ട് ഉൽ നബീബിന്റെ കോപ്പി തീ പോയമായ റേഞ്ച് കിട്ടിയില്ലേ ഷെയ്ഖിന് ഇപ്പോഴാണോ ഇപ്പൊ നിങ്ങൾ പറയുന്നുണ്ടല്ലോ പാണക്കാട് സാദാതികൾ അന്നും ഇന്നും എന്നും എന്ന് പറയുമ്പോൾ അന്ന് എന്റെ ഇത് പറയായിരുന്നത് ഏ അതാ പറഞ്ഞത് ഇതൊക്കെ ബീരാബിൻഡിൽ മീനങ്ങാടി സുലൈമാനും കെ സി അബ്ദുള്ളയും കറക്ക് കമ്പനികൾ കഞ്ചാവ് കൊടുത്തി കയറ്റി ഈ മൂന്നെണ്ണത്തിന് അവർക്ക് പറയുന്നത് അവർക്കെന്നറിയില്ല അവര് പിന്നെ കൈ എഴുതുന്നുണ്ട് ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ് ഞങ്ങളോട് ഏൽപ്പിച്ചത് പറയാനെന്ന് കാരണം ആ ജാഗിൽ ഏൽപ്പിക്കുകയാണ് ഈ രൂപത്തിൽ ഇവരെ കുറഞ്ഞേൽപ്പിക്കുകയാണ് അത് ഈ കുളങ്ങന്മാർക്ക് മനസ്സിലാവുന്നില്ല എന്താ ചെയ്യുക ഓട്ടെ ഹൈദരലീസിയാബിതങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന പാണക്കാട് സാദാത്യങ്ങളെ തലമുതിർന്ന പാണക്കാട് സാധിക്കലീസിയാബിതങ്ങള് വാഫിയഫിയുടെ സെറിമണിയിൽ ഇതേ ഹദീസ് ഫൈസ് ഉസ്താദ് എന്താണോ പറഞ്ഞത് അതെന്നെ റിപ്പീറ്റ് ചെയ്യുന്നു എന്തേ പാണക്കാട് സാധാത്യങ്ങളും ഇസ്ലാമിന്റെ കടക്കൽ കത്തിവെച്ചോ വളരെ മോശമാക്കിയോ ഇസ്ലാമിനെ ദുർബലപ്പെടുത്തിയോ നിങ്ങളെ ഷെയ്ഖിന്റെ നിയന്ത്രണത്തിലുള്ള സാധാത്യങ്ങളല്ലേ എന്റെ കൊണ്ട് കമാ എന്ന അക്ഷരം പറയാൻ കഴിയാതിരുന്നത് ഏ എന്റെ കുറ ബിസ്കറ്റ് കൊണ്ട് കൊടുത്തില്ലേ ആ കൂട്ടർ ഇങ്ങനെ ഈ ഹദീസ് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ കാരണം അടുത്ത സമ്മേളനത്തിലും വരുന്നുണ്ട് ഇത് തന്നെ ആയിരിക്കും പറയാ കാരണം ഇത് പൊതുവായി പറയപ്പെടുന്നതാണ് പണ്ഡിതന്മാരെ സമൂഹത്തിലോട്ട് ദീനി പ്രബോധന വഴിയിൽ ഇറങ്ങുന്ന ആളുകളെ പ്രതിബന്ധങ്ങളെ മാറ്റി നിർത്തി ഉണ്ടാകുമ്പോൾ മുഷിപ്പ് വരാതെ അവരെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഹദീസാണിത് അവർക്ക് ഇൽമാണ് അവിടെ പറയുമ്പോഴത്തേക്ക് ഞാൻ റസൂലായി ഞാൻ ശേഖായി എന്നൊന്നും അവര് വിചാരിക്കൂല അനന്തരമായി കിട്ടുന്ന ഇൽമിന്റെ പ്രസരണം അത് ഊർജ്ജസ്വതയോടുകൂടി നടത്തണം എന്നാണ് ഏതൊരു മനുഷ്യനും പ്രസംഗിക്കുക ഇത് ഏതൊരു മനുഷ്യനും പ്രസംഗിക്കുകയും അത് കേൾക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിൽ തോന്നുക നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വലിയ പൊമ്പന്മാരായി എന്ന് തോന്നുന്നതിൽ മറ്റുള്ളവരുടെ വീട്ടിൽ എന്തിനാണ് ചുരുക്കി പറഞ്ഞാൽ നോക്ക് ഈ പണക്കാരൻ സാധിക്കില്ലേ ഇതേ കാര്യം പറയുന്നു പിന്നീട് പിന്നെ അല്ല എല്ലാവ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈതൃകത്തെ ഏൽപ്പിച്ചു കൊടുത്തു എലമാക്കൾ ഒലമാക്കൾ ചെയ്യേണ്ടതു തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ അത് അക്ഷരത്തിലും അർത്ഥത്തിലും മനസാവാച കർമ്മണ പരിശുദ്ധ പാചകസുള്ള ഒരു സിനിമയെ പിന്തുടരുക പിൻപറ്റുക ആ വഴിയിലൂടെ ഉള്ള സന്ദേശത്തിൻ്റെ ഭാഗമാക്കാവുക അത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇസ്ലാമിൻ്റെ നന്മയും നിങ്ങൾ പാണക്കാട് പറഞ്ഞു ജീവിച്ചിരിക്കുന്ന പാണക്കാട് പാണക്കാട് എസ് വൈ പ്രസിഡന്റ് പ്രസിഡന്റാണ് അല്ലെ അപ്പൊ ആ രൂപത്തിൽ എല്ലാ ആളുകളും ഒരു കൊണ്ട് ഇത് വാഫിഫിയുടെ സന്നദ്ധദാന സമ്മേളനമാണ് അവിടെയാണ് പറയുന്നത് അല ഇല വറച്ചു ലംബിയാൽ അനന്തരമായി കിട്ടിയെ നിങ്ങൾ പ്രചരണം നടത്തണം എന്ന് പറയുമ്പോ ഇതെങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞ രൂപത്തിലുള്ള അതിവായന കഴിഞ്ഞില്ല കഴിഞ്ഞുള്ള കുരുമക്കളെ നോക്ക് അമ്പ്രക്കടവ് ഹമീദ് ഫൈസി വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഇതേ ആദർശം പറയുന്നു അവരും ഇസ്ലാമിന്റെ കടക്കിൽ കത്തിവച്ചവരാണോ ഇസ്ലാമിനെ മോശമാക്കിയവരാണോ അപകടവാദം പറഞ്ഞു ഹമീദ് പറവട്ടൂരികളെ മറുപടി ഏ മാളത്തിൽ കടന്ന് ഒളിക്കില്ല ആ പരിശുദ്ധമായ തീന്നു പോർലെത്തുന്ന സമയത്ത് അത് കാത്തു സൂക്ഷിക്കാൻ അതിന്റെ കാര്യത്തിൽ നിതാന്തര ജാഗ്രതപ്പെടുത്താൻ പണ്ഡിതന്മാർക്കല്ലേ ഉത്തരവാദിത്തം ആ പണ്ഡിതന്മാരുടെ സംഘടനയല്ലേ സമസ്ത കേരളത്തില അല്ല ഉലമാ ആര് നിങ്ങൾ എന്നാൽ അള്ളാഹുന്റെ അമ്പിയാക്ക അനന്തരാവകാശികളാണ് അനന്തരാവകാശികൾ അല്ലേ അമ്പിയൻ പ്രവാചകന്മാർ സ്വർണ്ണ നാണയം അനന്തരാവകാശമാക്കി വച്ചു വാക്കി വെച്ചിട്ടില്ല വെള്ളി നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല അവർ അനന്തരാവകാശമായി തന്ന ഈ വൈജ്ഞാന ഇസ്ലാമിക വിജ്ഞാന സമ്പത്ത ആ സമ്പത്ത് കിട്ടിയ അനന്തരാവകാശാരാ ആലിമികളാണ് ആലിമികൾ അമ്പിയാക്കൾ ഡ്യൂട്ടി നിർവഹിക്കട്ടെ അവരെ കൂട്ടായ്മയല്ലേ സമസ്ത കേരള കേരളമാണ് അമ്പിയാക്കൾ ഇവിടെ നിർവഹിച്ച ആ ദീനി പ്രബോധനം ഇൽമൊക്കെ ഇവിടെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ബീരാണ്ടിയെ പോലെയും കെ സി അബ്ദുള്ളയുടെ ശരീരത്തിന് വിരുദ്ധ നിലപാടുകളും ഖുർആാനിന്റെ ചാടി കീഴിൽ കളിച്ചിട്ടുള്ള ദർസി തച്ചണ്ണ പോലെയുള്ള പണ്ഡിതരുടെ കളംപാടി ഉസ്താദിന്റെ മരുമകനായ ആ പണ്ഡിതനടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചകൾ ഇവിടെ സമൂഹം കണ്ടു ഖുർആാനിന്റെ മേരിൽ ചവിട്ടിക്കയറുകയും ജുമാ പോലുള്ള നിസ്കാരങ്ങളൊന്നും നിസ്കരിക്കാതിരിക്കുകയും ഇൽമിനെ നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വർഗം ആ നിസ്സാരപ്പെടുത്തുന്ന വർഗം നിങ്ങൾ പഠിച്ചിട്ടൊന്നും കാര്യമില്ല ഞാൻ ആലോചിക്കുകയാണ് ഈ ജാതി നടത്തുന്ന സ്ഥാപനത്തിൽ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ എന്താണവ ഇവർ പറഞ്ഞു കൊടുക്കല് കാരണം ഇവർ തന്നെ പറയുന്നുണ്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട് ഖുർആാനും ഹദീസും ഒന്നും ഒരു ഇമല്ല അതും ഒരു നിസ്സാരമായ കേവലമായ ഇൽമാണ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം അപ്പൊ ചുരുക്കി പറയാനുള്ളത് ഏ കുറവട്ടേരികളെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നാണം വേണം ഇവിടെ അബു ഉസ്താദ് പറഞ്ഞിട്ടുള്ള അതേ നിലപാടുകളാണ് അഹിടെ പറയുന്നത് കെ സി അബ്ദുള്ളയെ ഷെയ്ഖാക്കിയാണി സുരേമാനെ ഷെയ്ഖാക്കിയ നിങ്ങളെപ്പോലുള്ള ജാഹ്ലീയങ്ങളല്ലാതെ ഈ വിദ്യ വേഷം കിട്ടുന്നില്ല എന്നിട്ട് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് മറുപടി വേണം ഞങ്ങൾ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്കാരും മറുപടി പറഞ്ഞില്ലല്ലോ എന്ന് ഇത് നിങ്ങളെ പറയാനുടങ്കിട്ട് കാലങ്ങൾ എത്രയായി ഈ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഞങ്ങളെ കിട്ടിയിട്ട് കയ്യിൽ എത്രയായി ഏഹ് ഇത് ഞങ്ങൾക്ക് തന്നെ പറയാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത് ഇത് പൊതുസമൂഹത്തിന് അറിവുള്ളതല്ലേ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് ഇതിനൊക്കെയാണോ ഞങ്ങളുടെ പണ്ഡിതന്മാർ മുഷാകറിന്റെ ആളുകൾ വന്നിട്ട് മറുപടി പറയണം ഞങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല ഞങ്ങളുടെ പരിപാടിക്ക് ഉളുപ്പിന്റെ ചെങ്ങൈമാരെ ഒന്നുണ്ടെങ്കിൽ മാനം വേണം ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നാണവും മാനവും ഉള്ളവർ കുളിച്ച വെള്ളത്തിൽ ഒരു തവണയെങ്കിലും മുങ്ങണം എന്നുള്ളതാണ് അബൂസീ അബു അനി അബു സഫീ നൌഷാദിനോടും പാമ്പേസ് മൗലവി സമദിനോടും പെരുന്നൂർ കുഞ്ഞാബുനോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഫ്രോഡ് ഉണ്ടല്ലോ വയലപ്പുരുതങ്ങളും അവ കാട്ടുകൾ ആണെന്ന് പറഞ്ഞ് മൂപ്പരോടും കൂടിയാണ് പറയുന്നത് കേട്ടോ സ്ഥലക്കും